അലോവേദ ഹെൽത്ത് കെയറും സെന്റ് ജോർജ് ചർച്ച് കുത്തുങ്കൽ പാണിയേലിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിന്റെ പ്രയോജനം ഏറ്റുവാങ്ങി. പാണിയേലി സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ നടത്തിയ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പള്ളി ഭാരവാഹി ബിജു വർഗീസ് സ്വാഗതം പറഞ്ഞു. സെന്റ് ജോർജ് ഫാദർ ജീബിൻ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം വികാരി മോൻ ഫ്രാൻസിസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പാണേലി സെൻറ്റ് ജോർജ് ചർച്ചിൽ അലോവേദ ഹെൽത്ത് കെയർ കുറുപ്പംപടി ഇന്ന് ഫ്രീ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. Ortho, surgery, gynaec, dermatology, medicine. ഈ ക്യാമ്പിൽ എല്ലാ മെഡിസിൻസും ടെസ്റ്റുകളും ഫ്രീ ആണ്. തുടർ പരിശോധനയ്ക്കായിട്ട് എല്ലാവരും അലോവേദ ഹെൽത്ത് കെയർ കുറുപ്പമ്പടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
General medicine, ENT, gynaecology, ortho, general surgery, ചർമ്മരോഗം, സൗജന്യ കണ്ണ് പരിശോധന, രക്തഗ്രൂപ്പ് നിർണയം, ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ, സൗജന്യ മരുന്ന് വിതരണം എന്നിവ കൂടാതെ ഡോക്ടർ നിർദ്ദേശിച്ച ലാബ്, എക്സ്റേ പരിശോധനകൾക്ക് 10% ഡിസ്കൗണ്ടും ലഭ്യമാകുന്ന രീതിയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമസ്കാരം. ഞാൻ doctor Vincent K Chakyath, orthopaedic surgeon. Paniyeli saint George ചർച്ചും കുറുപ്പമ്പടി അലോവേദ medical സെൻറ്ററും കമ്പൈൻഡായിട്ട് ഒരു free medical camp, multi speciality free medical camp Shri saint George പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇവിടെ എല്ലാവിധ ഡിപ്പാർട്ട്മെൻറ്റ്സിലും ഉള്ള ഡോക്ടർമാർ പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ വരുന്ന രോഗികൾക്ക് തുടർ ചികിത്സയ്ക്കായിട്ട് അലോവേദ മെഡിക്കൽ സെൻറ്ററിൽ എല്ലാം നല്ല ഡിസ്കൗണ്ടിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനും ചികിത്സ എടുക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ആദ്യം രജിസ്റ്റർ ചെയ്ത 100 പേർക്കാണ് പരിശോധന നടത്തിയത്. അലോവേദ hospital senior ortho specialist doctor Vincent K Chakkiyath, Aloveda hospital doctor Golfy Jose എന്നിവർ ആശംസകൾ നേർന്നു.
ഈ കൂടാതെ നമ്മൾ സൗജന്യ മരുന്ന് വിതരണവും കണ്ണു പരിശോധന തുടങ്ങിയതും നമ്മൾ ഈ ക്യാമ്പിലൂടെ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ സൗജന്യമായിട്ട് BP പരിശോധനയും അതേപോലെ ഷുഗർ പരിശോധനയും ചെയ്യുന്നുണ്ട്. ഈ ക്യാമ്പിനോടനുബന്ധിച്ച് തുടർ സേവനങ്ങൾ നമ്മൾ സൗജന്യമായിട്ട് ചെയ്യുന്നുണ്ട്.
സാധാരണക്കാർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ഇനിയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബെസ്റ്റോ ബിജു നന്ദി പറഞ്ഞു. News bureau, Kuruppampady.